യാത്രയയപ്പ് പോലും നൽകാതെ അപമാനിച്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രശംസിച്ച് സംസ്ഥാന സർക്കാർ. ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട് മാതൃകാപരമെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ ആയിരുന്ന സമയത്ത് മന്ത്രിമാരുമായി ചർച്ച നടത്തിയത് സർക്കാർ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രപതിയുടെ റഫറൻസ് കേസിലെ വാദത്തിലാണ് സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാട് അറിയിച്ചത്.
ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ച വിധിയിൽ രാഷ്ട്രപതി നൽകിയ റഫറൻസുമായി ബന്ധപ്പെട്ട വാദം നടക്കവെയാണ് നിലവിൽ ബീഹാർ ഗവർണറും കേരള മുൻ ഗവർണറുമായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടികളെ പ്രശംസിച്ചുകൊണ്ട് കേരള സർക്കാർ കോടതിയിൽ വാദമുന്നയിച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നപ്പോൾ മുൻപ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. ഇത്തരം നിലപാടുകൾ ഗവർണർമാർ മാതൃകയാക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. മുൻപ് ഗവർണറായിരുന്നപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ എല്ലാ നിലപാടുകളെയും എതിർത്ത ഇടതു സർക്കാർ ഇത്തരത്തിലൊരു വാദം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത് ദേശീയ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഔദ്യോഗിക യാത്രയയപ്പ് പോലും നൽകാതിരുന്ന ഗവർണറുടെ നിലപാടിനെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രശംസിച്ചത്. കേസിൽ രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കില്ലെന്നും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ സർക്കാരുമായി ഏറ്റുമുട്ടുന്നു തുടങ്ങിയതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ മറ്റു വാദങ്ങൾ. വി സി നിയമനം ഉൾപ്പെടെ സർവകലാശാലകളിലെ പ്രവർത്തനങ്ങളിലും ബില്ലുകൾ ഒപ്പിടുന്നതിലും സർക്കാരിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അധികാരങ്ങൾ കൃത്യമായും ഉപയോഗിക്കുന്ന നിലപാടാണ് ആരിഫ് മുഹമ്മദ് ഖാനും ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും സ്വീകരിക്കുന്നത്. ജനം, ഡൽഹി.